മലയാള സിനിമയിലെ എക്കാലത്തെയും സൗന്ദര്യ നായികയാണ് കാവ്യ മാധവൻ. കാവ്യയെ പോലൊരു നടി ഇന്ന് വരെയായിട്ട് മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചതിന് ശേഷമാണ് അഭിനയത്തിൽ നിന്നും കാവ്യ പാടെ മാറി നിന്നത്. മലയാള സിനിമയുടെ കാവ്യഭംഗി ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ സിനിമയിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. ഈ അടുത്തായിട്ടാണ് സോഷ്യൽ മീഡിയയിലും കാവ്യ സജീവമായി തുടങ്ങിയത്. കാവ്യ ഇന്ന് നല്ലൊരു ഭാര്യയും അമ്മയും ബിസിനസ് വുമൺ കൂടെയാണ്. തന്റെ സ്വന്തം സംരംഭമായ ലക്ഷ്യയിലെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇപ്പോൾ അധികവും കാവ്യ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുള്ളത്. സിനിമയിൽ നിന്നും കാവ്യ മാറി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിലും ദിലീപിനോടൊപ്പം പല വേദികളിലും കാവ്യ പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും കാവ്യയുടെ വിശേഷങ്ങൾ മലയാളികൾ അറിയാറുമുണ്ട്. കൂടാതെ താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. കാവ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുത്തൻ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോഴൊക്കെ തന്നെയും വിമർശനങ്ങളും ഉയർന്നു വരാറുണ്ട്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരായിരുന്നു കാവ്യയ്ക്ക് നേരെ രൂക്ഷ വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ കാവ്യ പങ്കുവെക്കാറുള്ള എല്ലാ ചിത്രങ്ങളുടെയും കമന്റ് ബോക്സ് താരം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് കാവ്യ ഇങ്ങനൊരു നീക്കം നടത്തിയതും. അതിലാണ് ആരാധകരെല്ലാവരും കാവ്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതും. നിങ്ങളുടെ തീരുമാനം നന്നായി എന്നാണ് കാവ്യയുടെ ആരാധകരുടെ അഭിപ്രായം. മഞ്ജുവിന്റെ ജീവിതം തകർത്തു, മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ സ്വന്തമാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു കാവ്യയ്ക്ക് നേരെ അധികവും രൂക്ഷ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും ഉന്നയിക്കാറുള്ളത്. അത് മാത്രമല്ല, കാവ്യ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ദിലീപിന് ഉയർച്ച ഉണ്ടായിട്ടില്ല, പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ആരാധകർ വിമർശിക്കാറുണ്ട്. എന്നാൽ ആരാധകരുടെ ഇത്തരം വ്യാജ വിമർശനങ്ങളോട് പ്രതികരണം അറിയിക്കാതെ അത്തരത്തിലുള്ള നിലയും വിലയുമില്ലാത്ത കമന്റുകളൊക്കെ തന്നെയും അവഗണിച്ചുകൊണ്ട് തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് കാവ്യ മാധവൻ. തന്റെ പുതിയ ബിസിനസ് സംരംഭമാണ് ലക്ഷ്യ. ലക്ഷ്യയിലെ വിശേഷങ്ങൾ മാത്രമേ ഇന്ന് കാവ്യയ്ക്ക് പങ്കുവെക്കാനുള്ളൂ. ഇപ്പോൾ ഇതാ ഒരു പുത്തൻ ഫോട്ടോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. തന്റെ പ്രിയതമനായ തന്റെ ഭർത്താവായ ദിലീപിനോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങളാണ് കാവ്യ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് മലയാള സിനിമയിലെ കാവ്യ ഭംഗിക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് നാളായി കാവ്യ ഇതുപോലെ ഒരു ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് എത്തിയിട്ട്. കാവ്യ ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലാണ്. മറ്റുള്ള വിമർശനങ്ങളെല്ലാം അവഗണിച്ച് തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് കാവ്യ മാധവൻ.